നക്ഷത്ര കിന്നരന്മാർ വിരുന്നു വന്നു, നവരത്ന ചിത്രവേദി ഒരുങ്ങി നിന്നു. യാമിനി കന്യകതൻ മാനസവീണയിൽ സ്വാഗതഗാനം തുളുമ്പി നിന്നു. നക്ഷത്ര കിന്നരന്മാർ വിരുന്നു വന്നു, നവരത്ന ചിത്രവേദി ഒരുങ്ങി നിന്നു. പാൽക്കടൽ തിരമാല പാടി, പാതിരത്തെന്നലേറ്റു പാടി, പാൽക്കടൽ തിരമാല പാടി, പാതിരത്തെന്നലേറ്റു പാടി. ശരത്കാല വേളയിൽ മുഴുകാൻ ശശിലേഖ മാത്രം വന്നില്ല. കാത്തിരിപ്പോ രജനീ കാത്തിരിപ്പോ. ഞാനും എം ജി ശ്രീകുമാറൊക്കെ ട്രിവാൻഡ്രത്ത് ഗാനമേള സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനും എം ജി ഒക്കെ ഇഷ്ടംപോലെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടല്ലോ.
അത് ശരി.
ഞങ്ങൾ ഒരുമിച്ച്.
ചിത്രയും.
ആ
ആ
പുള്ളി അന്നേരം ഫീൽഡിൽ വന്നിട്ടില്ല.
ആ
ഞങ്ങൾ ഗാനമേളയ്ക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഞാൻ, ചിത്ര, എം ജി ശ്രീകുമാർ, ആ ട്രിവാൻഡ്രത്തുള്ള എല്ലാ പാട്ടുകാരും, ശ്രീകാന്തേട്ടന്, ബ്രഹ്മാനന്ദൻ.
പിന്നെ ഇവരുടെ ഒന്നും കൂട്ടത്തിൽ ചേച്ചിയെ ഞാൻ കണ്ടില്ലല്ലോ, എവിടെ പോയിരിക്കും?
ആ
അതൊക്കെ ഭയങ്കര പോളിറ്റിക്സാണ്.
ആണോ? അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടോ?
ആ ഈ
കഴിവുകാർക്ക് പൊളിറ്റിക്സ് ഉണ്ടോ?
പിന്നെ
ഞങ്ങളെല്ലാം ഒരേ കാലഘട്ടത്തിൽ വന്നവരാ. ഞാൻ, ചിത്ര, എം ജി ശ്രീകുമാർ, മാർക്കോസ്, ആ കാലഘട്ടത്തിലുള്ള പാട്ടുകാരുടെ ഒക്കെ കൂടെ ഞാൻ സ്റ്റേജിലൊരു ആർട്ടിസ്റ്റായിട്ട് തന്നെ വന്ന ഒരാളാണ്.
ഓ, അത് ശരി.
ഞാൻ ആദ്യമേ പാടിയത് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ പടത്തിലാണ് പാടിയത്, ഞങ്ങളുടെ കൊച്ചു
ഉം.
ഞങ്ങളുടെ കൊച്ചു ഡോക്ടർ
ഡോക്ടറിൽ.
ഉം.
അതിനകത്തൊരു പാട്ട് പാടി. രവീന്ദ്ര മാഷ് എന്നെ വിളിച്ചിട്ട് മദ്രാസ്, അന്ന് മദ്രാസാ, ചെന്നൈയല്ല, മദ്രാസിൽ പോയിട്ട് ഞങ്ങൾ അഞ്ച് ഫീമെയിൽ, അതായത് സുജാത, ഞാൻ, സുനന്ദ, ലതിക,
ഉം.
ചിത്ര.
ചിത്ര, ഞങ്ങൾ 5 പേരും കൂടെ ചേർന്നൊരു ഓരോരുത്തർക്കും ഓരോ സോളോ പാടി.
ആ
1 1 11 എന്ന് പറഞ്ഞൊരു പടത്തിൽ അങ്ങനെ പാടി.
ആ
പിന്നെ മോഹൻ സിത്താരയുടെ ഒരു പാട്ട് ഞാൻ പാടി. അങ്ങനെ ഒരു പിന്നണി ഗായിക എന്ന് വേണമെങ്കിൽ പറയാന്നുള്ള രീതി കുറേ.
വേണമെങ്കിൽ എന്നല്ല, ചേച്ചി വന്നിരിക്കുന്ന ലിസ്റ്റ് പറയുന്നവരെല്ലാരെയും ഞങ്ങൾക്ക് അറിയാം. ഈ പറയുന്ന ആലീസ് പറയുന്ന വ്യക്തിയെ മാത്രം ഇതിനകത്ത് അറിയുന്നില്ല.
MG ശ്രീകുമാർ ഈ ഷോയിൽ പാടാൻ നേടാൻ പണം നേടാൻ അമൃത
അതെ,
അതെ,
ചാനലിൻ്റെ ഷോയിൽ ഞാനും ആലിസും ഒരുമിച്ച് പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ആലിസിൻ്റെ കൂടെ പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ കറക്റ്റ്.
ഇവരെൻ്റെ കൂടെ പാടുന്ന സമയത്ത് ഞാൻ സൂപ്പർ സ്റ്റാറാണ് അവിടെ
ഓ, അത് ശരി.
അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, ഞാൻ ഇനിയും ഭയങ്കരമായിട്ട് ഫിലിമിലൊക്കെ വരും, പിന്നണി ഗായിക എന്നുള്ളൊരു ഇതിലേക്ക് വരും എന്നൊക്കെ വിചാരിച്ചു.
ആ
പക്ഷെ എന്തുകൊണ്ടോ
ശരിക്കും ചേച്ചിക്ക് ആ അംഗീകാരം കിട്ടാത്തതുകൊണ്ട് വിഷമമുണ്ടോ ചേച്ചി?
ഞങ്ങൾ കുറേ
ആദ്യ കാലഘട്ടത്തിലൊക്കെ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. ഇത്രയും വർഷങ്ങളായിട്ടും എനിക്ക് ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് വരാനൊന്നും പറ്റത്തില്ല. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം, ഞാനിങ്ങനെ മനസ്സിലിരുന്ന് ആലോചിക്കും, ചോറ് വെക്കാനായിട്ട് ഇങ്ങനെ അടുപ്പിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവമേ, ഞാൻ ഇത് വെക്കാനാണോ എൻ്റെ ഒരു ഗതി?
ആ വിധി എന്നൊക്കെ പറഞ്ഞിട്ടാ.
മറ്റവരൊക്കെ എത്രയോ പാട്ടുകൾ പാടുന്നു, അവരൊക്കെ ഈ ഇൻഡസ്ട്രി വിട്ട് പോയിട്ടേ ഇല്ല ഇപ്പോഴും.
അതെ
ഫുൾ ടൈം അവർ എൻഗേജ്ഡാണ് ഇപ്പോഴും.
അതെ.
ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് ചിന്തിച്ച് ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്.
Annie's Kitchen. Let's cook with love.